കാരുണ്യപൂർവ്വം സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനും അതിരറ്റ കാരുണ്യത്തിന്റെ നിറവ് നമ്മിലുണ്ടാകണം. അതെ, കാരുണ്യത്തിന്റെ കാഹളധ്വനി ഉയർത്തിയ ഒരു നൂറ്റാണ്ട് തിരശ്ശീലയ്ക്ക് പിന്നിൽ മറയവേ ജീവിത വഴിത്താരകളിൽ കാരുണ്യമെന്നും ആഘോഷമാക്കാൻ കാരുണ്യത്തിന്റെ അക്ഷയ തളികയായി മാറിയ അഗതി ശുശ്രൂഷ രംഗത്തെ ആത്മീയ ശില്പിയായ സെയിന്റ് ജോസഫ് സമൂഹത്തിന്റെ സ്ഥാപക പിതാവ് ദേവദാസൻ തൊമ്മേച്ചിന്റെ പ്രതിബദ്ധത നെഞ്ചിലേറ്റി മണ്ണിനോടും മൃഗങ്ങളോടും പടവെട്ടി പൊന്നുവിളയിക്കുന്ന കാസർഗോഡ് ജില്ലയിലെ മലയോര മേഖലയായ ചുള്ളിക്കരയിൽ ജാതിമത ഭേദമന്യേ വിശുദ്ധ യേശുപിതാവിന്റെ നാമത്തിൽ ഭൗതിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായി സ്ഥാപിതമായിരിക്കുന്ന സ്നേഹകൂടാരം സെയിന്റ് ജോസഫ്സ് സ്പെഷ്യൽ സ്കൂൾ. രണ്ട് പതിറ്റാണ്ടു കാലമായി എസ് ജെ സി സന്യാസിനികൾ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട എൻഡോസൾഫാന്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞിരുന്ന ഭിന്നശേഷിക്കാരായ മക്കൾക്ക് അക്ഷരങ്ങളുടെയും ആശയങ്ങളുടെയും ജീവസന്ധാരണത്തിന്റെയും വഴികൾ തുറന്നുകൊടുത്ത് ഈ കുഞ്ഞുങ്ങളുടെ ചക്രവാളങ്ങൾ വികസ്വരമാക്കാൻ സഹനത്തിന്റെ തീച്ചൂളയിലും സ്നേഹത്തിന്റെ നിറവ് മാതാപിതാക്കൾക്ക് നൽകുവാൻ തമ്പുരാന്റെ കയ്യൊപ്പുള്ള നിസ്വാർത്ഥ ശുശ്രൂഷകൾ അർപ്പിച്ച് നിലകൊള്ളുന്ന ഈ സ്നേഹഗൃഹം ദൈവത്തിന്റെ ശക്തമായ പ്രവൃത്തികളുടെ ഒരു കാരുണ്യ സാക്ഷ്യമായി ഇന്നും നിലകൊള്ളുന്നു.